അഥിതി തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും പണവും കവരുന്ന വിരുതൻ നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നുമ്മൽ വീട്ടിൽ സുനിൽ ബാബു എന്ന സുനീർ ബാബുവാണ് പിടിയിലായത്.
അഥിതി തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും പണവും കവരുന്ന വിരുതൻ നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നുമ്മൽ വീട്ടിൽ സുനിൽ ബാബു എന്ന സുനീർ ബാബുവാണ് പിടിയിലായത്. നിലമ്പൂർ ആശുപത്രിക്കുന്നിലെ കിളിയൻതൊടി രുക്മിണിയമ്മയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ രണ്ട് മൊബൈൽ ഫോണുകളും അയ്യായിരം രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. മോഷണത്തിന്റെ ബാറ്റ്മാൻ സി സി ടി വിയിൽ നിന്നും ലഭിച്ചതോടെയാണ് അതിഥി തൊഴിലാളികളുടെ പരാതിയിൽ പിടിയിലായത്. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ അറസ്റ്റ് രേഖപ്പെടുത്തി. സുനിൽ ബാബുവിന്റെ മോഷണ രീതി വേറിട്ടതാണ്. അതിഥി തൊഴിലാളികളെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യ സ്ഥാപനങ്ങളിലും ഒഴിഞ്ഞ പറമ്പുകളിലേക്കും കെട്ടിടങ്ങളിലേക്കും വിളിച്ചു വരുത്തിയ ശേഷം ഇവർ ജോലിക്ക് കയറുമ്പോൾ അഴിച്ചുവെക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും പേഴ്സും പണവുമെടുത്ത് മുങ്ങുന്നതാണ് പതിവ്. പേഴ്സും പണവും നഷ്ടമാകുന്നതിനു പുറമെ കൂലിയും ലഭിക്കാതെയാണ് അതിഥി തൊഴിലാളികൾ മടങ്ങുന്നത്. അപ്പോൾ മാത്രമാണ് തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അതിഥി തൊഴിലാളികൾ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മൊബൈൽ ഫോണുകളും പണവും കവർന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കാളികാവ്, കസബ, പാലാ സ്റ്റേഷനുകളിലും ഇതിന് സമാനമായ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മാഡം,
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
ഉം.
മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.